ഈ ഒരു പ്ലേറ്റ് ഫ്രൈഡ് റൈസിന് 1,00,000 രൂപ.
Hi Kerala.
നാളെ രാവിലെ ഇരുന്ന് ചിരിക്കാം.
എയർപോർട്ടിൽ നിന്ന് നമ്മൾ ഹോട്ടലിലേക്ക് പോവാണ്. ബുക്ക് ചെയ്ത ഹോട്ടലിൽ, ജക്കാർത്തയിലുള്ള ഹോട്ടലിലേക്ക് പോവാണ്. അജ്മൽ,
ബാക്കി വിശേഷങ്ങളൊക്കെ പോയിട്ട് കാണിച്ചു തരാം.
അസ്സലാമു അലൈക്കും. Apa kabar?
Waalaikumsalam. Baik.
Nama apa Pak?
Gatot, Gatot.
Oh, Masya Allah. Saya dari India.
Iya, maksudnya belajar, belajar apa?
Saya tidak. Saya datang di sini untuk lihat.
Oh, main-main aja.
Iya.
കുറച്ച് ഇന്തോനേഷ്യൻ ലാംഗ്വേജ് അറിയാം. അത് പറഞ്ഞ ബഹാസ അറിയാം.
അതെ, ഭാഷ ഇന്തോനേഷ്യൻ.
അതാണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. നമ്മൾ ശരിക്കും ഇവിടുത്തെ നമ്മുടെ ഈ ജക്കാർത്തയിലെ റോഡിലെ നീറ്റ്നെസ്സും ക്ലീന്റെ കാര്യം പറഞ്ഞത്, അതായത് ഇവിടെ എവിടെ നോക്കിയാലും ആളുകൾ സിഗരറ്റും വലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ UAE-യിലും സിംഗപ്പൂരിലൊക്കെ കാണുന്ന പോലെ ഇന്തോനേഷ്യ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഇത്രയും വലിയ രാജ്യത്ത് ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ, ആളുകളെല്ലാം നല്ല ഡിസിപ്ലിനോട്. കണ്ട അന്ന് കാണിച്ചു കൊടുത്തത് ആരും ഓവർടേക്ക് ചെയ്ത് വരുന്നില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പം പറഞ്ഞപ്പോ രണ്ടുപേര് വരുന്നു. അല്ല, അത് ബൈക്കാണ് കേട്ടോ വേറെ.
പക്ഷെ ഇവരുടെ കൾച്ചർ കൊള്ളാം. I mean, താഴെ ചെറിയ പെട്ടിക്കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് റോഡിലായാലും എല്ലായിടത്തായാലും.
ഈ ബൈക്കുകാരന്മാര്.
എന്നാലും താഴെ ഒരു പ്ലാസ്റ്റിക്കോ ഒന്നും ഇല്ല.
ഇപ്പം നമ്മൾ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ റൂം അന്വേഷിച്ചെത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന റൂമിൻ്റെ വില പറയാന്നെങ്കിൽ 5 മില്യൺ, അതായത് നാട്ടിലെ 2500 രൂപയ്ക്ക് 4-5 ദിവസത്തേക്ക് സ്റ്റേ കിട്ടി. ഈ റൂമിൻ്റെ ഇവിടുത്തെ വ്യൂ കാണിക്കുകയാണെങ്കിൽ ഒരു സൈഡിൽ മൊത്തവും പഴയ പഴയ വീടുകളും, നമ്മൾ താമസിക്കുന്ന ബിൽഡിംഗ് ഇതാണ്. ഈ ബിൽഡിങ്ങിലാണ് നമ്മൾ താമസം. ഇതൊരു പുതിയ ബിൽഡിങ്ങാണ്. റൂം എങ്ങനെയുണ്ട് നോക്കിയിട്ട് വരാം. നല്ല അടിപൊളി, കൊള്ളാം. ഹായ്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ബാലിയിലെത്തി. സോറി,
ഒരു ഓട്ടോ സ്റ്റാൻഡിലെത്തി.
ഒരു ഓട്ടോ സ്റ്റാൻഡിലെത്തി. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിൽ. നമ്മൾ ആദ്യം ക്യാപിറ്റലിലാണ് വന്നത്. നമ്മളുടെ ചാനലിലെ ഫസ്റ്റ് ട്രാവൽ വ്ലോഗ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ഇന്തോനേഷ്യയിൽ എത്തിയെന്ന് പറഞ്ഞാൽ സിംഗപ്പൂർ ലേവർ വഴിയായിരുന്നു. അതായത് ഏകദേശം ഒരു 4.5 മണിക്കൂർ നമുക്ക് സിംഗപ്പൂർ കിട്ടി. ഈ 4.5 മണിക്കൂറിൽ സിംഗപ്പൂരിലെ കുറച്ച് വിഷ്വൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും ഈ വീഡിയോയിൽ, അല്ലെങ്കിൽ വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഇപ്പം നമ്മൾ നിലവിൽ നിൽക്കുന്നത് ജക്കാർത്തയിലെ ഏതോ ഒരു സ്ഥലത്ത് രാത്രി ഒരു ചെറിയൊരു ഗ്രാമത്തിൽ. ജക്കാർത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന വിഷ്വൽസ് ഒന്നുമല്ല, ഇതൊരു അടിപൊളി ഒരു ടൗണാണ്. ആ ടൗണിലൊരു അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഒരു ജംഗ്ഷൻ, ഒരു മുക്ക്,
ജക്കാർത്ത ജംഗ്ഷൻ, ഒരു മുക്ക്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ ഓട്ടോ എന്ന് പറഞ്ഞാലും പോരാ, അതായത് അല്ലേ
ഒരു എന്താ
ഒരു ഓട്ടോ ക്ലാസ്സായിട്ട് സിഗരറ്റും വലിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടനാണ് ഓട്ടോ ചേട്ടൻ. നമ്മൾ ഒരുത്തനെ കണ്ടെത്തിയിട്ടുണ്ട്, അവൻ്റെ ചോദിക്കാം ഇവിടുത്തെ.
Hai Kerala.
Kita mau bike, scooter, mobil.
Ini. Iya.
Iya, for rent.
Pakai ini.
Tidak ini, jangan ini, ini.
നമ്മൾ ഇവിടെ വെച്ച് ഒരുപാട് സ്നേഹമുള്ള ആൾക്കാരെ പരിചയപ്പെട്ടു കേട്ടോ. ശാന്തരായ ആൾക്കാരല്ലേ. ഞങ്ങൾ കൊല്ലം ജില്ലക്കാരായോണ്ടൊന്നും അറിയാൻ വയ്യ.
ഇങ്ങനെയുള്ള ആൾക്കാരെ ഞങ്ങൾ കണ്ടിട്ടില്ല.
കുറച്ച് ശാന്തമായ ആൾക്കാരെ കണ്ടപ്പോൾ എന്തോ ഒരു സമാധാനം അല്ലേ.
കൊല്ലക്കാരെല്ലാം കൂടെ വരും കേട്ടോ.
കൊല്ലക്കാർ കഴിക്കാൻ വേണ്ടി നമ്മൾ ജക്കാർത്തയിലെ സ്ട്രീറ്റിൽ വന്നപ്പോൾ കുറച്ച് പിള്ളേരെ പരിചയപ്പെട്ടു.
I'm from Indonesia.
Are you from Indonesia?
What is your name?
My name is Ajmal.
Fadil.
Namanya
Ajmal, Ajmal.
Nasi goreng baik atau tidak baik?
Baik. Baik, karena ada kandungan telur yang ada nutrisinya.
Baik. Nutrition, ya. He's selling nutrition ആണ്, നല്ല ടേസ്റ്റും ആണെന്ന്.
Hello, hello.
Say hi.
Hello.
Satu, dua, tiga.
Hai Kerala. Ronaldo.
Hey, Ronaldo.
You are coming back after
Bang, nama YouTube-nya apa, Bang?
Say name, nama, nama this, nama, bilang nama.
Halo. Halo, nama aku Zulham. Halo, nama aku Fadil. Halo, nama aku Aska. Halo, nama aku Sofia.
Ah, Masya Allah.
അടിപൊളി.
Nama
നമ്മളിപ്പോൾ കഴിക്കുന്ന സാധനത്തിന്റെ പേരാണ് നാസി കുരങ്ങ്. അതായത് നിങ്ങൾ ഇന്തോനേഷ്യയിൽ വരുവാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട സാധനമാണ്. അല്ല നമ്മുടെ ഫ്രൈഡ് റൈസ്. പക്ഷേ ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഈ ഒരു പ്ലേറ്റ് ഫ്രൈഡ് റൈസിന് 14,000 രൂപ. 14,000 14,000 എന്ന് പറഞ്ഞാൽ എത്ര കാണിക്കണം? എത്ര 14 എത്ര? അതായത് നമ്മുടെ ഇന്ത്യൻ റുപ്പി പറഞ്ഞാൽ ഒരു 70 രൂപ, 100 രൂപ താഴെ. 70 രൂപയ്ക്ക് നമുക്ക് വയറ് നിറച്ച് നാസി കുരങ്ങ് കഴിക്കാം. അതിൻ്റെ കൂടെ പപ്പടം പോലെ ഒരു സാധനം തരും. ഈ സാധനം കുറച്ച് സലാഡുമായിട്ട് ചിക്കൻ്റെ അത്യാവശ്യം നല്ല പോർഷനൊക്കെ ഉണ്ട്. ഇതൊക്കെയായിട്ട് നാസി കുരങ്ങ്. അതായത് ഈ ബഡ്ജറ്റ് ട്രിപ്പ് പ്ലാൻ ചെയ്ത് വരുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും കേട്ടോ. ഇവിടെ വലിയ വലിയ റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ആഗ്രഹം, ഇത് കഴിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്നൊരു തോന്നൽ. അങ്ങനെ ട്രൈ ചെയ്തതാണ്, ഒരു രക്ഷയില്ല, അടിപൊളി സാധനം, സൂപ്പർ.
എരിവ് എങ്ങനെയുണ്ട്?
എരിവാ? ആ, അത് നമുക്ക് ഇവർ ഞങ്ങൾ ചോദിച്ചു കേട്ടോ, എരിവ് വേണോ അതോ നോൺ സ്പൈസി വേണോന്ന്. അപ്പോൾ നമ്മളൊരു നമ്മുടെ നാട്ടിലെ പോലത്തെ സ്പൈസി ആയിരിക്കുമെന്ന്. പക്ഷേ മേടിച്ചപ്പം നാളെ രാവിലെ ഇരുന്ന് ചിരിക്കാം.
നമ്മൾ വിചാരിക്കുന്നത് നമ്മളാണ് ഏറ്റവും കൂടുതൽ എരിവ് കൂട്ടുന്നത്.
അതെ, അതാ വേറൊരു കാര്യം. അതാ നമ്മൾ വിചാരിച്ചു നമ്മൾ മലയാളികൾ, കേരളക്കാർ, തമിഴ്നാട്, ശ്രീലങ്ക ഇവരായിരിക്കും ഏറ്റവും കൂടുതൽ എരി കഴിക്കുന്നത്. പക്ഷേ അങ്ങനെ വിചാരിക്കേ വേണ്ട,
അത് മറന്നേക്കാം.
അത് മറന്നേക്കാം. ഇത് എങ്ങനെയെങ്കിലും കഴിച്ചു തീർക്കാം. അത് മാത്രമല്ല, നമ്മളിവിടെ ചെന്നിട്ട് I am കുരങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുരങ്ങനെന്നല്ല അർത്ഥം അല്ലേ? എന്താണ്
യാം എന്ന് പറഞ്ഞാൽ ചിക്കൻ, ഗോരങ് എന്ന് പറഞ്ഞാൽ ഫ്രൈഡ്.
അപ്പം ഫ്രൈഡ് ചിക്കൻ, അതാണ് ചിക്കൻ ഫ്രൈക്കാണ് I am കുരങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ഇവിടെ വന്ന് I am കുരങ്ങ് എന്ന് പറയാം. എല്ലാവർക്കും അറിയാം, എന്നാലും ഒരു കൗതുകത്തിൻ്റെ പേരിൽ കാണിക്കുവാണ്. 1 ലക്ഷം രൂപ ഇന്തോനേഷ്യൻ റുപ്പി 1 ലക്ഷമാണ്. അതായത് നമ്മുടെ നാട്ടിലെ 500 രൂപ അല്ലേ?
അതെ അതെ.
ഏകദേശം ഒരു 500 സംതിങ് ചില്ലറ. ഇവിടുത്തെ 1 ലക്ഷം രൂപ. ലക്ഷങ്ങളാണ്. ഇവിടെ വന്നപ്പോൾ കയ്യിൽ 10 ലക്ഷമൊക്കെ ഇരിക്കുന്നു. ഇരിക്കാൻ വന്ന പള്ളിയുടെ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടിയാണേ, അടിപൊളി. ഇതൊക്കെ ഇപ്പോഴും റണ്ണിങ് കണ്ടീഷനിലുള്ള വണ്ടിയാണ്, സ്റ്റിൽ ഓൺ റണ്ണിങ് കണ്ടീഷൻ. നമ്മുടെ ഈ ഇന്തോനേഷ്യയിലെ ചില പള്ളികൾക്ക്, ചില പള്ളികളല്ല, ഭൂരിഭാഗം പള്ളികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ സ്ത്രീകളും പള്ളിയിൽ ജമാഅത്ത് നിസ്കാരത്തിനായിട്ട് വരാറുണ്ടെന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായ സെപ്പറേറ്റ് സ്ഥലമുണ്ട്. പക്ഷേ ആണുങ്ങൾക്ക് കാണാൻ പറ്റും. ഇവരുടെ ഒരു കൾച്ചർ അങ്ങനെയാണ്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ പണ്ട് നാട്ടിൽ, അതായത് ബാങ്ക് വിളി, ഈ അതായത് സ്പീക്കർ പള്ളികളിൽ ഈ വലിയ വലിയ സ്പീക്കർ വരുന്നതിന് മുമ്പ് ചെണ്ട പോലത്തെ ഒരു സാധനം കൊട്ടിയിട്ടായിരുന്നല്ലോ നമസ്കാര സമയം അറിയിച്ചിരുന്നത്. പള്ളികളിലും ചില ചർച്ചുകളിലും അമ്പലങ്ങളിലും ഒക്കെ ഈ സംഭവങ്ങൾ പണ്ട്, അതായത് ഈ സ്പീക്കറിനൊക്കെ മുമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ പള്ളിയിലും അതുപോലൊരു സിസ്റ്റം. ഈ പള്ളിയിൽ മാത്രമല്ല, ഇവിടെ ഒരുപാട് പള്ളികളിൽ ഇങ്ങനൊരു സംഭവം കണ്ടു. കാണിച്ചു തരാം. ഇതാണ് സാധനം. അവസാനമായിട്ടൊരു കാര്യം പറയാനുള്ളതേ, ഇവിടെ വന്നിട്ട് തിരിച്ച് ഡയറക്റ്റ് നാട്ടിൽ പോകുന്നതിലും നല്ലത് ഇത് ഈ രാജ്യത്തിൻ്റെ തൊട്ടടുത്ത രാജ്യം. അപ്പം നമുക്ക് മനസ്സിൽ ആദ്യം വരുന്ന പേരെന്ന് പറഞ്ഞാൽ തായ്ലൻഡാണ്. തായ്ലൻഡ് പട്ടായ. കാരണം പട്ടായ നമ്മൾ കേട്ട് പരിചയമുള്ളതുകൊണ്ട് പട്ടായ എന്നൊക്കെ ആയിരിക്കും ആദ്യം മനസ്സിൽ വരുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ വിയറ്റ്നാമും വേറൊന്നുണ്ടല്ലോ,
Laos, Cambodia, Laos,
Vietnam, Laos ഒക്കെ ഉണ്ട്. ലാവോസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ അടിപൊളി സംഭവമാണ് ലാവോസ്.
Brunei.
വിയറ്റ്നാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വിസ ഓൺ അറൈവൽ അല്ല, ഇന്ത്യക്കാർക്ക് വിസ ഓൺ അറൈവൽ അല്ല വിയറ്റ്നാമി. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇപ്പോഴും കാണിക്കുന്നത് വിയറ്റ്നാം വിസ ഓൺ അറൈവൽ എന്നാണ് കാണിക്കുന്നുണ്ട്. പക്ഷേ വിയറ്റ്നാമിലേക്ക് വിസ ഓൺ അറൈവൽ അല്ല, നമ്മൾ മുൻകൂട്ടി ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. ഈ വിസ അപ്രൂവ് ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ടിക്കറ്റ് എല്ലാം ശരിയാക്കി ഇന്തോനേഷ്യയിൽ നിന്നും വിയറ്റ്നാമിലേക്ക് പോകാം. 5000-6000 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഹോച്ചിമിൻ സിറ്റിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഹോച്ചിമിൻ സിറ്റിയിൽ നിങ്ങളൊരു ഒരു പ്ലാൻ ചെയ്ത് ഹനോയിലെത്തി, ഹനോയിൽ നിന്ന് തിരിച്ച് നിങ്ങൾക്ക് നാട്ടിലേക്കോ അല്ലെങ്കിൽ തായ്ലൻഡിലേക്കോ അല്ലെങ്കിൽ തൊട്ടടുത്ത രാജ്യങ്ങളിലേക്ക് ഒക്കെ പോയി ഈ ട്രിപ്പ്, അത് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്ന ഈ ട്രിപ്പ് നിങ്ങൾക്കൊന്ന് ഈ അടുത്ത രാജ്യങ്ങൾ കൂടെ ഒന്ന് കവർ ചെയ്തിട്ട് വരാം. അപ്പം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് വേണം വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, അതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് ട്രിവാൻഡ്രത്ത് നിന്നോ കൊച്ചിയിൽ നിന്നൊക്കെയാണ് ഫ്ലൈറ്റ് എന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം ഫ്ലൈറ്റും കണക്റ്റഡ് ഫ്ലൈറ്റ് തന്നെ ആയിരിക്കും. അത് നോർമലി വരുന്നത് കോലാലംപൂർ മലേഷ്യ കണക്ഷൻ അല്ലെങ്കിൽ സിംഗപ്പൂർ കണക്ഷൻ. ഇതിൻ്റെ ലേ ഓവർ നമ്മൾ കുറച്ചധികം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മലേഷ്യയിൽ ഈ വർഷം അവസാനം വരെ നമുക്ക് വിസ ലൈക്ക് ഫ്രീ എൻട്രി ആണ്, വിസ വേണ്ട. അപ്പോൾ നമുക്ക് ഒരു കുറച്ചധികം സമയം ലേ ഓവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മലേഷ്യ വിസിറ്റ് ചെയ്യാം ഇങ്ങോട്ട് വരുന്ന സമയത്ത്. തിരിച്ചു പോകുന്ന സമയത്ത് സിംഗപ്പൂർ കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സിംഗപ്പൂരും വിസിറ്റ് ചെയ്യാം. സിംഗപ്പൂർ വിസയ്ക്ക് ഏകദേശം 2500-3000 രൂപയ്ക്കുള്ളിൽ ഇവിടുത്തെ പോലെ തന്നെ അത്രേ ഉള്ളൂ. അവിടെ വിസ ഓൺ അറൈവൽ അല്ല, മുൻകൂട്ടി വിസ എടുക്കണം. അതൊരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. അതും ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ പോലും ഒരു 2-3 ദിവസത്തിൽ വിസ കിട്ടുന്ന രീതിയിലുള്ള വിസയാണ്. അപ്പോൾ സിംഗപ്പൂർ, പക്ഷേ സിംഗപ്പൂർ ഇതുപോലൊന്നും അല്ല, കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്, എക്സ്പെൻസീവ് ആണ്. സോ അതൊക്കെ ഒന്ന് മൈൻഡ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകുമ്പോഴോ വരുമ്പോഴോ സിംഗപ്പൂരും വിസിറ്റ് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. ഇന്തോനേഷ്യയിലേക്ക് വിസിറ്റിന് വരുന്ന ആൾക്കാർക്ക് പറ്റിയൊരു ഓപ്ഷൻ കൂടാണ് സിംഗപ്പൂർ.
അതെ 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 അതെ. അപ്പോൾ ഇന്തോനേഷ്യയിലെ പുതിയ വീഡിയോസുമായിട്ട് വരുന്നത് വരയ്ക്കും, പുത്തൻ പുതിയ കാഴ്ചകളുമായിട്ട് കാണുന്നത് വരയ്ക്കും നന്ദി, നമസ്കാരം.
നന്ദി.